സൈനിക മുന്നൊരുക്കങ്ങൾ തുടർന്നുകൊണ്ട് ഇറാനും അമേരിക്കയും നീങ്ങുമ്പോൾ ആശങ്കയൊഴിയാത്ത സാഹചര്യത്തിൽ റഷ്യയുമായി സംയുക്ത സൈനികാഭ്യാസത്തിനൊരുങ്ങുകയാണ് ഇറാൻ. യുദ്ധഭയം നിലനിൽക്കുമ്പോൾ വരും ദിവസങ്ങളിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചേക്കുമെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും പുറത്തുവന്നു. അതിനിടയിൽ ഇന്നും നാളെയും വരാനിരിക്കുന്ന പ്രധാന US സാമ്പത്തിക ഡാറ്റകൾ കൂടി വിപണി ശ്രദ്ധിക്കും. ഇന്നലെ അർദ്ധരാത്രി വന്ന US federal റിസർവിന്റെ മീറ്റിംഗ് മിനിറ്റ്സിൽ ഭാവിയിലെ പലിശ നിരക്ക് നീക്കങ്ങളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മെമ്പർമാർ രേഖപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,920 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4,980 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $5,005 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് വിപണി അല്പം താഴേക്കിറങ്ങി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 15,250 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവൻ 1680 രൂപ കൂടി. ഇന്ന് 19/2/2026 പവന് 1,14,760, ഗ്രാമിന് 14,345. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.